Sanjo C M I school നാട്ടിലെ നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ആതുര സേവന രംഗത്തേക്ക് ചുവടുവെക്കുന്ന ഭൂമിയിലെ മാലാഖമാർക്ക് മുതലക്കുടം ഹോളി ഫാമിലി കോളേജിന്റെ ആദരം. കാണാം നാട്ടിലെ നല്ല വാർത്ത.
സാൻജോ ഇരുപതാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ സാൻജോയുടെ കുരുന്ന് റിപ്പോർട്ടേഴ്സ് നിങ്ങളുടെ മുന്നിലേക്ക് നാട്ടിലെ നല്ല വാർത്തയുമായി.
നാട്ടിലെ നല്ല വാർത്ത.
നാട്ടിലെ നല്ല വാർത്ത.
നമ്മൾ ഇന്ന് നിൽക്കുന്നത് മുതലക്കടം ഹോളി ഫാമിലി നഴ്സിംഗ് കോളേജിന്റെ മുൻപിലാണ്. ഇന്നിവിടെ എല്ലാവർക്കും അഭിമാനകരമായ ഒരു നിമിഷമാണ്. ഇന്നിവിടുത്തെ ഗ്രാജുവേഷൻ സെറമണിയാണ്. ഭൂമിയിലെ മാലാഖമാരായിട്ടാണ് നമ്മൾ നഴ്സുമാരെ കാണുന്നത്. ഇന്ന് അവരുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്. നമുക്ക് ചോദിച്ചറിയാം ഇനി ഇവരുടെ മനസ്സിലേക്ക് എന്താണ് കടന്നു വരുന്നതെന്ന്.
ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും പറയുന്ന പോലെ അത്ര എളുപ്പമല്ല നാല് വർഷം ഒരു കോഴ്സ് ചെയ്യാന്നുള്ളത്. ഇപ്പം നമ്മളൊക്കെ ഫസ്റ്റ് ഇയർ വരുമ്പോഴത്തേനും ആ, നമ്മുടെ അപ്പോഴത്തെ സീനിയേഴ്സിന്റെ ഗ്രാജുവേഷൻ കണ്ട് നമ്മളെന്ന് അങ്ങനെ ആവും എന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് നാ- മൂന്ന് വർഷം നമ്മൾ തീരുമ്പോഴും അടുത്ത വർഷം ഗ്രാജുവേഷൻ ഫ്രണ്ട് കണ്ടുകൊണ്ടാണ് അന്ന് തീരും ആ, നമ്മളുടെ ഒരു ഡ്രീം കം ട്രൂ എന്ന് പറയാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ ഫാമിലിക്കും എല്ലാവർക്കും സന്തോഷമാണ്. So really happy.
Thank you.
ഈ കോളേജിന്റെ പ്രിൻസിപ്പൽ എന്ന നിലയ്ക്ക് എന്താണ് ഇന്നത്തെ ഈ ഗ്രാജുവേറ്റ്സിനോട് പറയാനുള്ളത്?
അപ്പോൾ കഴിഞ്ഞ നാല് വർഷം ആയിട്ട് വളരെ നല്ല നിലയിൽ പഠനവും പരിശീലനം അൻപത് നേഴ്സിംഗ് സ്റ്റുഡൻസാണ് ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അവർക്ക് സ്വായത്തമാക്കിയ ഈ പഠനവും പരിശീലനവും അവരുടെ ജീവിതകാലം മുഴുവൻ ഏറ്റവും നല്ല രീതിയിൽ രോഗീ പരിചരണത്തിൽ ഉപയോഗിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ആം, ഇത് എൻ്റെ എയ്റ്റീൻത്ത് ബാച്ച് സ്റ്റുഡൻസ് ആണ്. ഇപ്പോൾ വളരെയധികം സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം നിങ്ങളെപ്പോലെ തന്നെ ഒരു പ്രൊഫഷൻ എന്താണെന്നോ ഒരു പ്രൊഫഷണൽ ഡെവലപ്മെന്റ് സ്കിൽ എന്താണെന്നോ അറിയത്തില്ലാണ്ട് വന്ന കുട്ടികൾ ഇപ്പം അവർ ഒരു പ്രൊഫഷനിലോട്ട്, നഴ്സിംഗ് പ്രൊഫഷനിലോട്ട് എൻട്രി ചെയ്യാനുള്ള അഡിക്വേറ്റ് ആയിട്ടുള്ള എല്ലാ നോളജും എല്ലാ സ്കില്ലും അക്വയർ ചെയ്തുകൊണ്ട് ഇവർ പുറത്തോട്ട് പോകുമ്പം ഹോളി ഫാമിലിയുടെ ആം, ആ, ഒരു ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷമാണ് ഇന്നത്തെ ദിവസം.
Thank you ma'am.
ആതുര സേവന രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരാളാണല്ലോ സിസ്റ്റർ. ഈ നിമിഷത്തിൽ ഗ്രാജുവേറ്റ്സിനോട് എന്താണ് പറയാനുള്ളത്?
ഗ്രാജുവേറ്റ്സ് ഏറെ സന്തോഷത്തിലാണെന്ന് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവർ പഠിച്ചു, അവരിത് ഗ്രാജുവേറ്റ്സായി. ഇനി അവർക്കൊരു അവസരം തുറന്നു കിട്ടുക. ഇത്രയും നാളും കോളേജിൽ അവർ ആഘോഷിക്കുകയായിരുന്നു. ഇനി അവരുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. ആ സമയത്ത് ഫ്ലോറൻസ് നൈറ്റിങ്ങേലിനെ പോലെ ആ, ഒരു പ്രസന്നവദനവും ആ, മുഖത്തൊരു നിഷ്കളമായ പുഞ്ചിരിയും കൊണ്ട് ഹോസ്പിറ്റലുകളിൽ പോയിട്ട് രോഗികളിലൊക്കെ ഇവരെ കാത്തിരിക്കുക. ഇനി ഇവർ ചെയ്യുന്നതൊന്നും ഔദാര്യമൊന്നുമില്ല. അത് വാസ്തവത്തിൽ അവരുടെ കടമയാണ് നിർവഹിക്കുന്നത്. അതുകൊണ്ട് ഗ്രാജുവേറ്റ്സ് ഇനി ആ, സന്തോഷത്തോടെ നിങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ ജോലി രംഗത്തേക്ക് പോവുക. അവിടെ ചെന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കാത്തിരിക്കുന്ന ഒത്തിരി രോഗികളുണ്ട്. കാരണം നിങ്ങൾ അവർക്ക് വേണ്ടി ഈ ഗ്രാജുവേഷൻ ഏറ്റെടുത്തതാണ് എന്ന കാര്യം ഓർത്തിരിക്കുക.
S H Kothamangalam Provincial Superior Doctor Sister Christy Arakkathottam അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കട്ടപ്പന Saint George Nursing College Principal Professor Annmary Louis ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു.
തുടർന്ന് Holy Family College of Nursing Principal Doctor Jayan James പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും മികച്ച ഔട്ട് ഗോയിങ് സ്റ്റുഡൻസിനുള്ള പുരസ്കാരം നൽകുകയും ചെയ്തു. മുതലക്കോടം സെന്റ് ജോർജ് ഫൊറോന വികാരി ഡോക്ടർ ജോർജ് താനത്തുപറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അവാർഡ് ദാന ചടങ്ങിനോടനുബന്ധിച്ച് ജൂനിയർ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
നമുക്ക് കുറച്ച് ജൂനിയേഴ്സിനോട് ചോദിക്കാം, ഇന്നത്തെ ഗ്രാജുവേഷനെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന്.
നല്ല സന്തോഷം തോന്നുന്നു സീനിയേഴ്സിന്റെ ഗ്രാജുവേഷന്റെ ഭാഗമാകാൻ പറ്റിയതിൽ.
വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
ഞങ്ങളുടെ സീനിയേഴ്സിന്റെ ഗ്രാജുവേഷൻ ദിവസമായി അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ആ ദിവസത്തിൽ ഞങ്ങൾക്കും ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
അവർക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് എങ്ങനെയാണ് ഒരു ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ how to manage. അത് ഇവർക്ക് നന്നായിട്ട് മനസ്സിലാക്കിയ ഒരു ബാച്ചാണ്.
സാൻജോയുടെ ഫോർമൽ സ്റ്റുഡന്റ് എന്ന നിലയ്ക്ക് സാൻജോ ഫാമിലിയോട് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരും നന്നായിട്ട് പഠിച്ച് പിന്നെ ആരോഗ്യ മേഖലയിൽ അതിലേക്ക് വരു വരുന്നത് നല്ലതാണ്. നമ്മുടെ ഹെൽത്ത് ഒക്കെ പ്രൊമോട്ട് ചെയ്യണേനും ഒക്കെ നല്ലതാണ്.
ഓക്കെ.
ബെസ്റ്റ് ഔട്ട് ഗോയിങ് student എന്ന നിലയിൽ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഒട്ടും ഇത് പ്രതീക്ഷിച്ചില്ലായിരുന്നു. എനിക്കിത് തന്ന ഈ ഒരു അവാർഡിന് അർഹയാക്കിയ എൻ്റെ കോളേജിനും എൻ്റെ എല്ലാ ഫാക്കൽറ്റീസിനും ഞാൻ വള- വളരെയധികം നന്ദി പറയുന്നു. Thank you so much.
Okay, ഒരു പേരന്റ് എന്ന നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
സത്യത്തിൽ ഇതൊരു അഭിമാന നിമിഷമായിട്ട് എനിക്ക് തോന്നുന്നു. സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു എനിക്കിങ്ങനെ ഒരു കുട്ടിയെ കിട്ടിയതിൽ.
അമ്മച്ചി, കൊച്ചുമോളുടെ വിജയത്തെ പറ്റി അമ്മച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമായ കാര്യം മാത്രം പറയാനുള്ളൂ.
ആണോ?
എനിക്ക് മൂന്ന് പെൺപിള്ളേരാണ്, രണ്ടുപേര് നേഴ്സുമാരാണ്. ഒരാൾ സി എക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു കോഴിക്കോട്. അങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ.
പല പ്രൊഫഷൻ ഉണ്ടായിരുന്നു, എങ്കിലും നഴ്സിംഗ് എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തത്?
ചെറുപ്പം മുതലേ ഹോസ്പിറ്റൽ മേഖലകളിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ജോലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ജോലിയിൽ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ള ജോലികളെല്ലാം നമ്മൾ എന്തെങ്കിലും പൈസയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പ്രത്യേക ടാസ്കുകളായിരിക്കും കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വേറെ ചെയ്തു കൊടുക്കേണ്ടതായിരിക്കും. ആ, അതിലുപരി ഈ ജോലിയിൽ നമുക്ക് മറ്റുള്ളവർക്ക് ഒത്തിരി സഹായങ്ങൾ ചെയ്യാൻ പറ്റും. ആ, അതിനെല്ലാമായിട്ട് നമുക്ക് ഒരുപാട് ആൾക്കാരിൽ നിന്ന് അനുഗ്രഹവും അവരുടെ പ്രാർത്ഥനയെല്ലാം കിട്ടും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഉപകരിക്കുന്ന രീതിയിലും കുറച്ച് സന്തോഷവും എന്ന രീതിയിലാണ് തോന്നിയതുകൊണ്ടാണ്.
Thank you.
Muthalakodam Holy Family Nursing College ഇന്ന് ജന്മം നൽകിയത് അൻപത് മാലാഖമാർക്ക്. ഇതിൽ നാൽപ്പത്തിയെട്ട് ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥികളും രണ്ട് എം എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി നൂറുകണക്കിന് നഴ്സുമാർക്ക് ജന്മം നൽകി നഴ്സിംഗ് പരിശീലന മേഖലയിൽ ഇടുക്കി ജില്ലയുടെ അഭിമാനമായി മാറുകയാണ് Muthalakodam Holy Family School of Nursing. Koduvely Sanjo school media വിഭാഗം തയ്യാറാക്കിയ നാട്ടിലെ നല്ല വാർത്തയുടെ ആദ്യ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭദിനം.